ചലച്ചിത്ര താരങ്ങളായ ഏഴ് പേർക്കെതിരെ ലൈംഗിക പീഡന പരാതി ഉയർത്തിയ പരാതിക്കാരി പരാതിയിൽ നിന്ന് പിന്മാറുന്നു. ഇതിലൊരു വമ്പൻ ട്വിസ്റ്റാണ് വന്നിരിക്കുന്നത്. M Mukesh M L A, Maniyanpilla Raju, Jayasurya, Edavela Babu തുടങ്ങിയ ആളുകൾക്കെതിരെയുള്ള പരാതിയിൽ നിന്നാണ് ആലുവ സ്വദേശിനിയായ നടി ഇപ്പോൾ പിന്മാറുമെന്ന് ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത്. തന്നെ വ്യാജ പരാതിയിൽ കൊടുക്കാൻ ശ്രമം നടത്തി, സർക്കാരും പോലീസും ഏകപക്ഷീയമായ നിലപാട് സ്വീകരിക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള പരാതികളാണ് നടി ട്വന്റി ഫോറിനോട് പറഞ്ഞത്.
ഈ പോക്സോ കേസ് ഇങ്ങനെ പോകുന്നത്, ഞാൻ ഈ പോക്സോ കേസ് ഇങ്ങനെ പോകുന്നത്, ഞാൻ ഈ പോക്സോ കേസ് പ്രോപ്പർ ഇൻവെസ്റ്റിഗേഷൻ വേണമെന്ന് പറഞ്ഞ് ഡി ജി പിക്ക് കത്തയച്ചു കത്തയച്ചു സി എമ്മിന് കത്തയച്ചു, പ്രൈം മിനിസ്റ്റർക്ക് വരെ കത്തയച്ചു. ഇതിൻ്റെ ഒരു പ്രോപ്പർ ഇൻവെസ്റ്റിഗേഷൻ വേണം, ഇത് ശരിക്കും സത്യമല്ല, this is a fabricated story. അപ്പോൾ ഇതുവരെയും ആ ഒരു സൈഡിൽ നിന്ന് എനിക്കൊന്നുമാണ് ഇന്ന് വരെ ആ കേസ് കള്ള കേസാണെന്ന് ഗവൺമെന്റിന്റെ സൈഡിൽ നിന്ന് തെളിയിച്ചിട്ടില്ല. അങ്ങനെയൊന്നും പോകത്തില്ല. കാരണം ഞാൻ അത് അത്ര ധൈര്യമുള്ള ഒരാളായതുകൊണ്ടാണ് ഞാൻ സധൈര്യം ഞാൻ തന്നെയെ മുൻപോട്ട് വന്നത്. എനിക്ക് അങ്ങനെ ഒരു പേടിയുള്ള ആളല്ല. പക്ഷേ ഈ നമ്മൾ ചെയ്യാത്ത തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞ് നമ്മൾ അത് അതിനെക്കുറിച്ച് ആലോചിക്കുന്നുമില്ല, അതിനെപ്പറ്റി കേസ് അന്വേഷിക്കുന്നുമില്ല, ഒന്നുമില്ല, ആ കുട്ടീനെ ക്വസ്റ്റ്യനും ചെയ്യുന്നില്ല. ഏഹ് അപ്പോൾ അങ്ങനെ ഒരു കൂട്ടിക്കൊടുക്ക് പാരി എന്ന രീതി എൻ്റെ തല വെച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ഞാനില്ല. എനിക്കിതിന് ജസ്റ്റിസ് വേണം.
കൊച്ചിയിൽ നിന്ന് ശ്രീകാന്ത് തത്സമയം ചേരുകയാണ്. ശ്രീകാന്ത്, ഈ പരാതിയിൽ ഇവർ ഉറച്ചു നിൽക്കുകയാണോ? അതായത് ഇവർ ഈ പരാതി പിൻവലിക്കുമെന്ന കാര്യത്തിൽ?
എസ് കെ എൻ, അല്പസമയം മുമ്പ് ഞാൻ അവരോട് സംസാരിച്ചു. ആ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഇതൊരു സമ്മർദ്ദതന്ത്രം എന്ന് മാത്രമാണ്. കാരണം അവർക്കെതിരെ ഒരു യുവതി, അവരുടെ ബന്ധു കൂടിയായ ഒരു യുവതി ഒരു പോക്സോ കേസ് കൊടുത്തിരുന്നു. അതിന് തൊട്ട് പിന്നാലെ മറ്റ് ചില കേസുകൾ കൂടി അവർക്കെതിരെ വരികയും ചെയ്തു. ഈ പശ്ചാത്തലത്തിലാണ് അവരിപ്പോൾ ഈ ഒരു സമ്മർദ്ദതന്ത്രം ഉപയോഗിക്കുന്നത് എന്നാണ് മനസ്സിലാകുന്നത്. അവർ പറയുന്നത് ഈ പോക്സോ കേസ് വ്യാജമാണെന്നും ഈ പോക്സോ കേസ് ആരോപണം ഉന്നയിച്ച ആ യുവതിയെ വിശദമായി ചോദ്യം ചെയ്യണമെന്നും അവർ പറയുന്നത് കള്ളമാണ് എന്ന് താൻ മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും പ്രധാനമന്ത്രിക്കടക്കം പരാതി നൽകിയിരുന്നു എന്നുള്ളതാണ് ഇവർ പറയുന്നത്. ഒപ്പം തന്നെ നെടുമ്പാശ്ശേരി എസ് എച്ച് ഒയ്ക്കും ഇത് സംബന്ധിച്ച് പരാതി നൽകിയിരുന്നു. പക്ഷേ ഒരു ഘട്ടത്തിൽ പോലും തന്നെ കേൾക്കുന്നതിന് ഇവർ തയ്യാറായില്ല എന്നുള്ളതാണ് ഈ പരാതിക്കാരിയായ നടി ആരോപിക്കുന്നത്. അവരുടെ ആരോപണം അവരിപ്പോൾ ട്വന്റി ഫോറിനോട് ആവർത്തിക്കുകയും ചെയ്തു. മാത്രമല്ല, അവർ ചൂണ്ടിക്കാണിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ കാര്യത്തിൽ ഗവൺമെന്റ് തൻ്റെ ഒപ്പം നിൽക്കുന്നില്ല. എ ഐ ജി പൂങ്കുഴലിയോട് ഇത് സംബന്ധിച്ച് താൻ തൻ്റെ പ്രശ്നങ്ങൾ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞത് ഈ പോക്സോ കേസ് തങ്ങളുടെ പരിധിയിൽ വരുന്നതല്ല, തങ്ങൾക്ക് കൃത്യമായി ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ് എ ഐ ജി പറഞ്ഞതെന്നും ഇവർ പറയുന്നു. നമുക്ക് മൊത്തത്തിൽ ഇത് കേൾക്കുമ്പോൾ മനസ്സിലാകുന്നത് ഇതൊരു സമ്മർദ്ദ തന്ത്രത്തിന്റെ ഭാഗമാണ് എന്ന് മാത്രമാണ്. ഒരു പക്ഷേ ഈ പോക്സോ കേസ് സംബന്ധിച്ച് ഇവരുന്നയിക്കുന്ന ആക്ഷേപങ്ങൾ, ആരോപണങ്ങൾ കേൾക്കാനും അത് പരിഗണിക്കാനും പോലീസും സർക്കാരും തയ്യാറായാൽ ഇവർ തൻ്റെ പരാതിയിൽ ഉറച്ചു നിൽക്കുകയും മുന്നോട്ട് പോവുകയും ചെയ്യും എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. പക്ഷേ ഈ പോക്സോ കേസ് ഇവർക്കെതിരെ ഉന്നയിച്ചിരിക്കുന്ന, ഇവർക്കെതിരെ ചാർജ് ചെയ്തിരിക്കുന്ന പോക്സോ കേസ് അത് പോലീസ് ഗൗരവത്തിൽ തന്നെയാണ് എടുത്തിട്ടുള്ളത്. ആ കേസുമായി, അതിൻ്റെ അന്വേഷണവുമായി പോലീസ് മുന്നോട്ട് പോവുകയുമാണ്. ഈ പശ്ചാത്തലത്തിലാണ് അവരുടെ ഭാഗത്തു നിന്നും ഒരു സമ്മർദ്ദ നീക്കം ഉണ്ടായിട്ടുള്ളത്. എസ് കെ എൻ ചോദിച്ച ചോദ്യം ഏറ്റവും പ്രസക്തമാണ്. ഇപ്പോഴുന്നയിച്ച ആരോപണത്തിൽ അല്ലെങ്കിൽ ഇപ്പോഴെടുത്ത ഈ തീരുമാനത്തിൽ അവർ ഉറച്ചു നിൽക്കുമോ എന്നുള്ളത് സംശയമാണ് എന്നുള്ളതാണ് അതിന് മറുപടി. കാരണം അവരോട് സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് അതാണ്. ഈ പോക്സോ കേസുമായി ബന്ധപ്പെട്ട് തനിക്കെതിരെ സോഷ്യൽ മീഡിയയിലും മറ്റും വ്യാപകമായ പരാതി, ആരോപണങ്ങൾ, ആക്ഷേപങ്ങൾ ഉയരുന്നുണ്ട്, തന്നെ അപകീർത്തിപ്പെടുത്തുന്നുണ്ട്, ഇത്തരം കാര്യങ്ങൾ അവരെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്.
Okay okay
ഒപ്പം പോലീസ് ഈ പോക്സോ കേസുമായി ബന്ധപ്പെട്ട് തന്നെ വേട്ടയാടുകയും ചെയ്യുന്നു. ഈ പശ്ചാത്തലത്തിൽ ഒരു സമ്മർദ്ദതന്ത്രമായി മാത്രമാണ് ഈ ഘട്ടത്തിൽ അതിനെ മനസ്സിലാകുന്നത്. S K N.
okay Srikanth, എന്തായാലും വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് വരുന്നത്. ആലുവയിലെ പരാതിക്കാരി പരാതി താൻ പിൻവലിക്കുകയാണ്. കാര്യം പോലീസിൽ വിശ്വാസമില്ലാത്തൊരു സാഹചര്യം വന്നതുകൊണ്ട് താൻ പരാതി പിൻവലിക്കുന്നതാണ് പറയുന്നത്. ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ ആഷ്മി താജ് ഇബ്രാഹിം കൂടി നമുക്കൊപ്പം ചേരുകയാണ്. Ashmi, good morning. Ashmi, ശരിക്കും ഈ പരാതിക്കാരി പിൻവലിക്കുമെന്ന് പറയുന്നതിൽ ഉറപ്പില്ലെന്നാണ് നമ്മുടെ ശ്രീകാന്ത് കൊച്ചിയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്.
എസ് കെ എൻ ഉറപ്പുണ്ടെങ്കിലും ഉറപ്പില്ലെങ്കിലും അത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിച്ചതിന് പിന്നാലെ ഉണ്ടായ ഒരു വെളിപ്പെടുത്തലുകളുടെ ഒരു ഘോഷയാത്ര ഉണ്ടായിരുന്നു. അപ്പോൾ ആ ആ വെളിപ്പെടുത്തലുകൾ അതിൻ്റെ അന്വേഷണ തുടർച്ചയിലൊക്കെ അതിൻ്റെ വിശ്വാസത്തിൽ, പരാതികളുടെ വിശ്വാസത്തിലൊക്കെ വലിയ സംശയം ഉണ്ടാക്കുന്ന ഒരു നീക്കമാണത്. ഈ പുറത്തു വരുന്ന വാർത്ത അത് ഏതെങ്കിലും തരത്തിലുള്ള ബ്ലാക്ക് മെയിൽ, ഒരു ബ്ലാക്ക് മെയിലിംഗിന്റെ ഭാഗമാണോ ഏതെങ്കിലും തരത്തിൽ സമ്മർദ്ദത്തിന്റെ ഭാഗമാണോ എന്നറിയില്ല. എങ്കിൽ കൂടിയും ആ പരാതി പിൻവലിക്കാൻ പോകുന്നു എന്നുള്ള ആ വാർത്ത പുറത്തു വരുന്നത് അവരുടെ ഉള്ളിലിരിപ്പാണ്. അത് ഏത് ഏത് ലക്ഷ്യത്തോടെ അവർ പുറത്തേക്ക് പറയുന്നതാണെങ്കിലും ആ പരാതികളുടെ വിശ്വാസ്യത ഒന്നാകെ അതിൻ്റെ കടകം വെട്ടുന്ന ഒരു നീക്കമായിരിക്കും എന്ന കാര്യത്തിൽ ഉറപ്പില്ല, എന്ന കാര്യത്തിൽ ഉറപ്പാണ്. എസ് കെ, നമുക്ക് ഓർമ്മയുണ്ട്, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിക്കുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്തുകൊണ്ട് കേസെടുക്കുന്നില്ല എന്നുള്ള വലിയ രാഷ്ട്രീയ ചർച്ചകൾ, ചാനൽ ചർച്ചകൾ സജീവമായി നിൽക്കുന്നു. എന്തുകൊണ്ട് അക്കാലം അത്രയും അത് പൂഴ്ത്തിവെച്ചു എന്ന് ചോദിക്കുന്നു. അതിനുശേഷം കോടതിയിലേക്ക് പോയി കോടതിയുടെ വിമർശനം ഉണ്ടായ പശ്ചാത്തലം അതിനുശേഷമാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ രാഷ്ട്രീയ ചർച്ചകൾ തുടങ്ങുമ്പോഴാണ് സംവിധായകൻ രഞ്ജിത്തിനെതിരെ ബംഗാളിൽ നിന്നുള്ള ആ നടി ആദ്യ ആരോപണം രംഗത്ത് വരുന്നു. പിന്നീട് നമ്മൾ കണ്ടത് ആരോപണങ്ങളുടെ ഒരു കുത്തൊഴുക്ക് നമ്മൾ കണ്ടു. അതിൽ പ്രധാനിയായിരുന്നു ഈ പറയുന്ന ഈ പറയുന്ന നടി എസ് കെ എൻ. അവർ എന്താണ് ജയസൂര്യക്കെതിരെ, മുകേഷിനെതിരെ, മണിയൻപിള്ള രാജുവിനെതിരെ, ഇടവേള ബാബുവിനെതിരെ, പ്രൊഡക്ഷൻ കൺട്രോൾ നോബിളിനെതിരെ, ഒരു വിച്ചു എന്ന് പറയുന്ന ആൾക്കെതിരെ, ഒരു വക്കീലിനെതിരെ അടക്കമുള്ള ഗുരുതര ആരോപണം ഉന്നയിച്ചു. ആരോപണം ഉന്നയിച്ചു എന്ന് മാത്രമല്ല, അവർ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നിരുന്നു സവിസ്തരം. ഒരു പക്ഷേ അത് സഭ്യതയുടെ അതിർവരമ്പാണോ എന്ന് സംശയം തോന്നുന്ന, അല്ല അതിർവരം ലംഘിക്കപ്പെടുന്നുണ്ടോ എന്ന് എന്ന് സംശയം തോന്നുന്ന തരത്തിൽ എന്താണ് അവർക്ക് നേരിടേണ്ടി വന്ന ദുരനുഭവം എന്ന് മാധ്യമങ്ങളോടക്കം പറഞ്ഞതാണ്. നമ്മൾ ഞെട്ടലോടുകൂടി ആ ആരോപണങ്ങൾ കേട്ടതാണ്. ആ ആരോപണങ്ങളിൽ അവർക്കൊപ്പം അവർക്കൊപ്പം നിന്നതാണെന്ന് പറഞ്ഞാൽ ആ സമയത്ത് അങ്ങനെ നിൽക്കലേ സാധ്യമായിരുന്നുള്ളൂ. എന്ന് പറഞ്ഞാൽ ഒരു യുവതി അവർക്ക് സിനിമാ മേഖലയിൽ നേരിടേണ്ടി വന്ന അതിഭീകരമായ ദുരനുഭവങ്ങളെ പറ്റി എന്ന് പറഞ്ഞാൽ അമ്മയിൽ അമ്മയിൽ അംഗത്വം എടുക്കുന്നതിന് പോലും ഇത്തരത്തിലുള്ള ഫേവറുകൾക്ക് വഴങ്ങേണ്ടി വരുന്നു എന്ന് പറഞ്ഞു, ഫേവറുകൾ ആവശ്യപ്പെട്ടു, അത് അതിന് വഴങ്ങേണ്ടി വരുന്നു എന്നുള്ള ദുരനുഭവം അവർ പറഞ്ഞുവെങ്കിൽ സ്വാഭാവികമായി അവർക്കൊപ്പം നിൽക്കാനേ വഴിയുണ്ടായിരുന്നുള്ളൂ. അതിനുശേഷവും കുറേയധികം ആരോപണങ്ങൾ വന്നു. എസ് കെ നമുക്ക് ഓർമ്മയുണ്ട്, നിവിൻ പോളിക്കെതിരെ ഒരു ആരോപണം ഉണ്ടാകുന്നു. ആരോപണത്തിനെതിരെ നിവിൻ പോളി അപ്പോൾ തന്നെ വാർത്താ സമ്മേളനം വിളിച്ച് തെറ്റാണെന്ന് പറയുന്നു. ആ, തെറ്റാണെന്ന് പറഞ്ഞ് നിവിൻ പോളി അതിനെതിരെ ഒരു കേസ് കൊടുക്കുകയും ഏറ്റവും ഒടുവിൽ ആ പ്രതിപ്പട്ടികയിൽ നിവിൻ പോളി ഈ പരാതിക്കാരി പറഞ്ഞതൊക്കെ അവാസ്തവമാണ് ആ, എന്ന് കണ്ടെത്തിക്കൊണ്ട് ആ, ഈ പ- ഈ പാസ്പോർട്ട് രേഖകളടക്കം വെച്ച് ഈ പറയുന്ന സമയത്ത് നിവിൻ പോളി അവിടെ ഉണ്ടായിരുന്നില്ല എന്ന് കണ്ടെത്തി ആ, നിവിൻ പോളി പ്രതിപ്പട്ടികയിൽ ഒഴിവാക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. ആ പരാതി പൊളിഞ്ഞത് നമ്മൾ കണ്ടു. അപ്പോൾ അതിന്റെ പിന്നാലെ അടുത്ത പൊളിയാൻ പോകുന്ന പരാതിയാണോ ഈ മിന്നി ആ, ഈ പറയുന്ന പരാതിക്കാരുടെ ഈ ആ, ഇരയുടെ ഇര എന്നാണല്ലോ നമ്മൾ വിളിക്കുക ഇൻ കോർട്സ്, ഇരയുടെ പരാതി നമ്മൾ കാണുന്നത്. അപ്പോൾ അവർ ഏതെങ്കിലും തരത്തിൽ അങ്ങനെ സമ്മർദ്ദതന്ത്രം ആ, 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 ഏതെങ്കിലും ആ, ഏതെങ്കിലും അർത്ഥത്തിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ആവശ്യമുണ്ട്. അതിനുശേഷം ഈ, ആ, അവർക്കെതിരെ ഒരു കേസ് വന്നു എസ് കെ എൻ. ആ കേസ് പറയുന്നത് പ്രായപൂർത്തിയാകാത്ത സമയത്ത് ആ, ആ, അയൽക്കാരി ആ, ആ, ബന്ധുവായ ആ, ഈ സ്ത്രീയെ പലർക്കും കൊണ്ട് കാഴ്ചവെക്കാൻ ശ്രമിച്ചു എന്നതടക്കമുള്ളതായിരുന്നു ആ, ഈ പരാതിക്കാരിക്കെതിരായ ആ, ആരോപണം. ആ അന്വേഷണം മുന്നോട്ടേക്ക് പോകുന്നു ആ, പോകുന്നുണ്ട്. അതിൻ്റെ ഏതെങ്കിലും ആ, കാര്യസാധ്യത്തിനാണെങ്കിലും അല്ലെങ്കിലും ഉറപ്പായും ആ, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ശേഷം പുറത്തേക്ക് വന്ന കേരളം ഞെട്ടിയ പല പരാതികളുടെയും വിശ്വാസത്തെ ചോദ്യം ചെയ്യാനേ ഈ പുറത്തേക്ക് വരുന്ന വാർത്ത സഹായകരമാകൂ. S K N.
Okay, thank you Hashmi Taj Ibrahim.